ഇടുക്കിയിലെ നിർമ്മാണ മേഖല സ്തംഭിച്ചതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതി ഈ മാസം 24-ന് മുഖ്യമന്ത്രിയെ കാണും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ 24-ന് എല്ലാ നിർമ്മാണ പ്രവൃത്തികളും നിർത്തിവച്ച ശേഷമാവും മുഖ്യമന്ത്രിയെ കാണുക. ജില്ലാ കളക്ടറുടെ ധിക്കാര നടപടി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. ചെറുതോണി കരാർ ഭവനിൽ ചേർന്ന സംയുക്ത യോഗത്തിന്റേതാണ് തീരുമാനം.
മലയോര മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്നും ജില്ലാ ഭരണകൂടം പിന്തിരിയണമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, government contractors association, contractors federation, lorry owners association എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്. കരാർ മേഖലയിലും ഗതാഗത മേഖലയിലുമുള്ള തൊഴിൽ സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ പദ്ധതി നിർവഹണം പൂർത്തിയാക്കുവാൻ സൗകര്യങ്ങൾ ഒരുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ട ജില്ലാ ഭരണകൂടം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ന്യായീകരിക്കുവാൻ കഴിയുന്നതല്ല. ഒരു കാരണവുമില്ലാതെ കഴിഞ്ഞ ദിവസം 3 ടോറസ് ലോറികൾ ജില്ലാ കളക്ടർ നേരിട്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. പോലീസും വില്ലേജ് അധികൃതരും എല്ലാം പരിശോധിച്ചിട്ടും ഒരു നിയമലംഘനവും കണ്ടെത്തുവാൻ കഴിഞ്ഞുമില്ല. ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് വാശിയും വൈരാഗ്യവും തീർത്ത് അധികാര ദുർവിനിയോഗം നടത്തുന്ന രീതി ജില്ലാ ഭരണകൂടത്തിന് ചേർന്നതല്ല. ഒന്നുകിൽ പാറ ഉൽപ്പന്നങ്ങൾ ജില്ലയിൽ ലഭ്യമാക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുവാൻ വ്യവസ്ഥാപിതമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. ത്രിതല പഞ്ചായത്തുകളുടെ വർക്കുകൾ, PWD വർക്കുകൾ, ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണങ്ങൾ, ബഡ്ജറ്റ് പ്രവർത്തികൾ, MP MLA fund വിനിയോഗം ഉൾപ്പെടെ പ്രവർത്തികൾ നടന്നു വരികയാണ്. ഇതിനിടെ കാലവർഷത്തിന് മുൻപ് വീട് കെട്ടിട നിർമ്മാണത്തിലുള്ള മെറ്റീരിയൽ സ്വകാര്യ വ്യക്തികൾക്കും ആവശ്യമുണ്ട്. എന്നാൽ അകാരണമായി നിർമ്മാണ രംഗത്ത് പ്രവർത്തികൾ ഏറ്റെടുക്കുന്നവരെ ദ്രോഹിക്കുന്ന നടപടികൾ തുടരുന്ന സാഹചര്യത്തിൽ ഈ മാസം 24-ന് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ കാണും. അന്നേ ദിവസം idukki ജില്ലയിലെ മുഴുവൻ നിർമ്മാണ പ്രവർത്തികളും നിർത്തിവെക്കുകയും ടിപ്പർ ഉൾപ്പെടെ ഭാരവണ്ടികൾ നിരത്തിലിറക്കുകയും ഇല്ലെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ ചെറുതോണിയിൽ പറഞ്ഞു.
അപ്പം അതിൻ്റെ ആദ്യത്തെ ഘട്ടമായിട്ട് 24-ാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാനുള്ളൊരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം നേരിട്ട് ബോധ്യപ്പെടുത്തും. എന്നിട്ടും ഇതിന് ഒരു അനുഭാവപൂർണ്ണമായ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ ഞങ്ങൾ കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് 24-ാം തീയതി മുഖ്യമന്ത്രി കാണുന്ന ദിവസം ഈ idukki ജില്ലയിലുള്ള എല്ലാ സൈറ്റുകളും, കരാർ മേഖലയിലുള്ള എല്ലാ സൈറ്റുകളും അന്നത്തെ ഒരു ദിവസം പണികൾ നിർത്തിവെച്ചുകൊണ്ട്, ഈ മേഖലയിലുള്ള ടിപ്പർ സുഹൃത്തുക്കളെല്ലാം അന്ന് ഓട്ടം നിർത്തിവെച്ചുകൊണ്ട് ഒരു സൂചനാ സമരം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ Manoj Scaria, Jose Mathew, KC Raju, NC Johnson, Jomon Mathew, Jain Augustine, KA Cherian, Sinoy Jacob, Justin George, KN Santhosh തുടങ്ങി വിവിധ സംഘടനാ നേതാക്കളും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.